ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം വരുന്ന നിറച്ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. പശു നാട്ടിൽ തന്നെ വളർന്ന പശു, നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. രണ്ടാം പ്രസവമാണ് വരുന്നത്. ഇനി ഏകദേശം വീട്ടുകാർ പറഞ്ഞ ഡേറ്റ് പത്ത് ദിവസം ഉണ്ടെന്നാണ്. പത്തൊന്നുമല്ല, എൻ്റെ കണക്കിൽ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും ആവും പശു പ്രസവിക്കാനായിട്ട്. പശു രണ്ടാം പ്രസവത്തിൽ അത്യാവശ്യം നല്ല ഇടനീളത്തിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല ബോഡി വെയിറ്റിൽ വരുന്നൊരു പശുവാണ്. അകിടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഇനി നല്ല അകിട് ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഈ പശുവിന് കഴിഞ്ഞ കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ വരെ പാല് കിട്ടിയെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ഞാൻ എന്തായാലും ഈ രണ്ടാം പ്രസവത്തിനും പന്ത്രണ്ട് ലിറ്റർ ടു പതിനാലിനകത്താണ് പ്രതീക്ഷയാണ് ഞാൻ വാങ്ങിച്ചത്. അകിടൊക്കെ ഇറങ്ങാനുണ്ട് ഇനിയും. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ നാൽപ്പത്തെട്ട് അഞ്ഞൂറിലും എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നേരിട്ട് വരുന്നവർക്ക് നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു ഒരു വീട്ടാവശ്യത്തിനുള്ളവർക്കൊക്കെ കൊള്ളാം എന്നുള്ളൊരു പശുവാണ്. ചെറിയ രീതിയിൽ ഫാമായിട്ട് കൊണ്ടുപോകുന്നവർക്കും കൊള്ളാം. രണ്ടാം പ്രസവം നാല് പല്ല് രണ്ടാം പ്രസവം വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റി, ബ്രൗണിലും വെള്ളയും കൂടെ മിക്സായി വരുന്ന ഒരു ക്വാളിറ്റിയാണ്. ഇപ്പോൾ പാലും അത്യാവശ്യം ക്വാളിറ്റി കാണും. പെട്ടെന്ന് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ നമുക്ക് നല്ല രീതിയിൽ മേയാനൊക്കെ കൊണ്ട് കെട്ടാമെന്നുള്ള പശുവാണ്. പുറത്തോട്ടൊക്കെ അഴിച്ച് മേയാൻ കെട്ടാം. നല്ല രീതിയിൽ മേയുന്ന പശു കൂടെയാണ്. നാല് കാമ്പിനും നല്ല അകലമുണ്ട്, അത്യാവശ്യം കാമ്പ് നീളമൊക്കെ ഉള്ള പശുവാണ്. അകിട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അകിട് ഇനി ഇറങ്ങാനുണ്ട് നല്ല രീതിയിൽ. കാര്യം ഒരു പതിനഞ്ച് ദിവസത്തോളം ആവും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ ഒരു ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നാൽപ്പത്തെട്ട് അഞ്ഞൂറാണ് വില വരുന്നത്. വിലയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് നേരിട്ട് വരുന്നവർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഒരു മൂന്നാല് പ്രസവത്തിന് മുകളിൽ നല്ല രീതിയിൽ നോക്കുന്നവരെ കയ്യിൽ കൂടുതൽ അഞ്ച് പ്രസവം വരെ നിർത്താൻ പറ്റുന്ന ഒരു പശുവാണ്. രണ്ടാം പ്രസവം വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, വരിക, കൊണ്ടുപോവുക.